اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وابتغ فيما آتاك الله الدار الآخرة ولا تنس نصيبك من الدنيا وأحسن كما أحسن الله إليك ولا تبغ الفساد ولا تبغ الفساد في الأرض إن الله لا يحب المفسدين. صدق الله العلي العظيم. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിൻ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു തആല നാം എല്ലാവരെയും അള്ളാഹുവിന്റെ മുത്തഖീങ്ങളിലും മുഹ്സിനീങ്ങളിലും മുഫ്ലിഹീങ്ങളിലും അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിലും നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, നമ്മളും നമ്മളുമായി ബന്ധപ്പെട്ട പലരും, നമ്മുടെ നാട്ടുകാരും നമ്മുടെ അഹലുകാരും പലതരത്തിലുള്ള ശാരീരികമായ അസുഖങ്ങളും മാനസികമായ പ്രയാസങ്ങളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളിലും പെട്ട് കഷ്ടപ്പെടുകയാണ് റഹ്മാനെ. എല്ലാ അസുഖങ്ങൾക്കും നീ ശിഫ തരണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളെയും നീ ദൂരീകരിക്കണേ പടച്ചവനെ. നീ തന്ന ശരീരത്തിന്റെ അവയവങ്ങൾ മരിക്കുന്നതുവരെ സിഹത്തോടെയും പൂർണ്ണമായ ആഫിയത്തോടെയും സൂക്ഷിക്കാനുള്ള സാഹചര്യം നമുക്ക് നീ തരണേ അല്ലാ. നമ്മളെ ആരെയും നീ ഖായിബാക്കി മടക്കല്ല അല്ലാ. അള്ളാഹുവെ, കണ്ണിന്റെ ഞരമ്പ് തകർന്നുപോയ കാരണത്താൽ കാഴ്ചശക്തി തിരിച്ചു കിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു സഹോദരൻ, നമ്മുടെ ഈ നാട്ടിലുള്ള സഹോദരൻ ബുദ്ധിമുട്ടുകയാണ്. പഠിച്ചവനെ, ആ കണ്ണിന്റെ കാഴ്ചയെ നീ തിരിച്ചു കൊടുക്കണേ അല്ലാ. നമ്മ നമ്മുടെ കണ്ണിന്റെ കാഴ്ചകളെയും നീ സലാമത്തിലാക്കിത്തരണേ പഠിച്ചവനെ. നീ നമ്മുടെ ദേഹത്തിന്റെ ഓരോ അവയവത്തിന്റെയും ഖുവ്വത്തിനെ അള്ളാഹുവെ നിലനിർത്തി അനുഗ്രഹിക്കണേ പഠിച്ചവനെ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും വ്യത്യസ്തമായ ജോലികളിലും വ്യത്യസ്തമായ കാര്യങ്ങളിലും ഏർപ്പെടുന്നവരാണ്.
നമ്മുടെ ജോലികൾ എന്താണ് എന്നും നമ്മുടെ കർമ്മങ്ങൾ എന്താണ് എന്നും നമ്മുടെ അവസ്ഥകളെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കൽ, അതിനെക്കുറിച്ച് ചിന്തിക്കൽ ദീനുൽ ഇസ്ലാം വളരെ അനിവാര്യമായി നമ്മെ അറിയിച്ച കാര്യമാണ്, നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. നമ്മുടെ പ്രവൃത്തിയെ സംബന്ധിച്ചോ നമ്മുടെ ഭാവിയെ സംബന്ധിച്ചോ നമ്മൾ ആരും ചിന്തിക്കുന്നില്ല എന്ന് പറയാൻ നമുക്ക് അധികാരമോ അവകാശമോ ഇല്ലെങ്കിലും സത്യത്തിൽ നമ്മുടെ പ്രവൃത്തി എന്താണ് എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? നമ്മുടെ ഭാവി എങ്ങനെയാകുമെന്ന് ചെറിയ രീതിയിലെങ്കിലും ആലോചനകൾക്ക് വിധേയമാക്കിയിട്ടുണ്ടെങ്കിലും യഥാർത്ഥമായ ആലോചനയും ചിന്തയും നമ്മൾ നടത്തിയിട്ടുണ്ടോ എന്ന് സൂക്ഷ്മമായൊരു അവലോകനം നിർബന്ധമായും നമ്മൾ നടത്തേണ്ടതാണ്. ഏകദേശ കണക്ക് പറയുകയാണെങ്കിൽ ആ കണക്കിൽ ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. ആയിരത്തിൽ പത്തോ അഞ്ചോ അല്ലെങ്കിൽ പതിനഞ്ചോ ഇരുപതോ ആൾക്കാർ ജീവിതം എന്താണ് എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം. ചിലർ വിചാരിക്കുന്നവോ ഞാൻ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം. ഞാൻ ആലോചിക്കുന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ, ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട് എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകാം. അങ്ങനെ ചിന്തിക്കാതെ ചിന്തിക്കുന്നവരുണ്ടാകാം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. സത്യം പറഞ്ഞാൽ ജീവിതത്തിന്റെ റിയാലിറ്റി എന്താണെന്നും ജീവിതത്തിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നും പലപ്പോഴും ആഴത്തിലുള്ള ഗഹനമായ ആലോചനക്ക് തയ്യാറാക്കാത്തവരാണ് അല്ലെങ്കിൽ തയ്യാറാകാത്തവരാണ് നമ്മളെങ്കിലും, പരിമിതമായ രീതിയിലെങ്കിലും പറഞ്ഞാൽ. ഇങ്ങനെ മതിയോ നമ്മുടെ ജീവിതം? ഇങ്ങനെ ആവേണ്ടതാണോ നമ്മുടെ ജീവിതം? ജീവിതത്തിൽ ചില പൊളിച്ചെഴുത്തുകളും ചില മാറ്റങ്ങളും സമൂലമായ മാറ്റങ്ങളും അനിവാര്യമല്ലേ? അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കേണ്ടത്? ചിന്തിക്കാറില്ല ചിന്തിക്കാറില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ജീവിതത്തിന്റെ ആഴത്തെക്കുറിച്ച് തിരിച്ചറിയാനും ജീവിതത്തിന്റെ മധുരവും കയ്പും നമ്മൾ തിരിച്ചറിയാനും ചില ചിന്തകൾ ഇങ്ങനെ ആയിരിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി, അതിൽപ്പെട്ട ഒന്ന് നമ്മൾ നമ്മുടെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കേണ്ടത് എന്തിനാണ് എൻ്റെ ജീവിതമെന്നാണ്. എന്തിനാണ് എൻ്റെ ജീവിതം? അള്ളാഹു എനിക്ക് എന്തിനാണ് ജീവിതം നൽകിയത്? സഹോദരന്മാരെ, ഇത്തരം ആലോചന നമ്മുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഉത്തരമെങ്കിൽ അങ്ങനെ ഒരു കേവലം ഒരു ചിന്തയും കേവലം ഒരു ആലോചനയും മതിയോ? രണ്ടാമത്തെ ചിന്ത, എന്റെ ഉദ്ദേശം എന്താണ്, എന്റെ ലക്ഷ്യം എന്താണ്? മറ്റൊന്ന്, അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ അറിയിച്ചത് പ്രകാരം നാം ചിന്തിക്കേണ്ട ധാരാളം ആലോചനകളിലും ചിന്തകളിലും പെട്ട മറ്റൊരാലോചനയാണ് എന്റെ ആഗ്രഹങ്ങൾ എന്താകുന്നു, എന്റെ ആഗ്രഹങ്ങൾ എന്താകുന്നു. അള്ളാഹു നമുക്ക് ഖൈറും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തോടെ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാനും മരിക്കുന്ന സമയം യാ അല്ലാഹ് നിന്റെ തൗഹീദിന്റെ വാക്യം, യാ അല്ലാ നിന്റെ തൗഹീദിന്റെ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് സന്തോഷത്തോടുകൂടി ചൊല്ലി മരിക്കാൻ തൗഫീഖ് കിട്ടുന്ന മുത്തഖീങ്ങളിൽ പടച്ചവനെ ഈ നാട്ടുകാരെയും നമ്മളെയും നമ്മുടെ അഹലുകാരെയും നീ പെടുത്തണേ അല്ലാ. ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ മാത്രം നമ്മൾ പോരാ, ചോദ്യങ്ങൾ മാത്രം പോരാ, അതിന്റെ ഉത്തരവും നമ്മൾ കണ്ടെത്തേണ്ടതാണ്. ചോദ്യവും ഉത്തരവും. ആരാണ് ചോദിക്കേണ്ടത്? നമ്മളാണ് ചോദിക്കേണ്ടത്. ആരാണ് ഉത്തരം കണ്ടെത്തേണ്ടത്? നമ്മൾ തന്നെയാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. സഹോദരന്മാരെ, അങ്ങനെ നമുക്ക് സാധിക്കുന്നുണ്ടോ? സാധിക്കേണ്ടതല്ലേ? സാധിക്കുന്നില്ല എന്നാണ് ഉത്തരമെങ്കിൽ ഇനി എപ്പോഴാണ് നമുക്ക് സാധിക്കുക എന്നൊരു ഗൗരവമായ ആലോചന നിർബന്ധമായും നമ്മുടെ ഭാഗത്തുണ്ടായിത്തീരേണ്ടതാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മൾ എവിടെ നിന്നാണ് കണ്ടെത്തേണ്ടത്? അടുത്ത ചോദ്യം, ഈ പറഞ്ഞ എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, എന്റെ ജീവിതം എന്താണ്, എന്റെ ആഗ്രഹം എന്താണ്, എന്റെ ഉദ്ദേശം എന്താണ്, ഇതൊക്കെ ചോദ്യങ്ങളാണല്ലോ. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എവിടെ നിന്നാണ് കണ്ടെത്തേണ്ടത്? എങ്ങനെയാണ് കണ്ടെത്തേണ്ടത്? അള്ളാഹു നമുക്ക് ഖൈറും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരന്മാരെ, ഈ ചോദ്യത്തിന്റെ ഉത്തരം ഈ ദുനിയാവിൽ വെച്ചാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പൊ ദുനിയാവ് എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് പറഞ്ഞാൽ പരലോകത്തേക്കാൾ പ്രധാനപ്പെട്ടതാ ദുനിയാവ്. എന്താ കാരണം എന്നറിയോ? പരലോകത്തിന്റെ വിജയ പരാജയങ്ങളെ നിശ്ചയിക്കുന്നത് എവിടെ വെച്ചാ? ദുനിയാവിൽ വെച്ചാണ്, പരലോകത്ത് വെച്ചല്ലല്ലോ. റിസൾട്ട് കിട്ടുന്നത് അവിടെ വെച്ചാണ്. റിസൾട്ട് കിട്ടാനുള്ള പണികൾ നമ്മൾ എടുക്കുന്നത് ദുനിയാവിൽ വെച്ചാണ്. ആ ഒരു തരത്തിലൂടെ ഇങ്ങനെ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ പരലോകത്തേക്കാൾ പ്രധാനപ്പെട്ടത് ദുനിയാവിലെ ജീവിതമാകുന്നു. അപ്പൊ ദുനിയാവിൽ വെച്ച് ഈ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഇങ്ങനെ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ കണ്ടെത്തുമ്പോൾ എങ്ങനെയാണ് കണ്ടെത്തേണ്ടത് എന്നുള്ളതിന്റെ ഉത്തരവും അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുനാ വ ഹബീബുന മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കണം ഈ ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടത്. നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട്. സമാനമായ മറ്റൊരു ചോദ്യം ചോദിക്കാം. നമ്മുടെ ബിസിനസ്സിൽ നല്ല ലാഭം കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് വിചാരിക്കുക. ബിസിനസ്സിൽ എല്ലാ ലാഭവും കിട്ടാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ മുന്നിലുണ്ട്. ആ ബിസിനസ് നഷ്ടത്തിലേക്ക് പോയാൽ ലാഭം നേടാൻ സാധ്യതയുള്ള ബിസിനസ്, കിട്ടാൻ സാധ്യതയുള്ള ബിസിനസ് നഷ്ടത്തിലേക്ക് പോയാൽ ഒരു തിരിഞ്ഞു നോട്ടവും ഒരു അവലോകനവും നമ്മുടെ ഭാഗത്തുണ്ടാവില്ലേ? ഉണ്ടാവേണ്ടതല്ലേ? ബിസിനസിന്റെ കാര്യത്തിൽ ഇങ്ങനെയാണെങ്കിൽ അതെപ്പോഴാ ചിന്തിക്കുക? കുറെ കഴിഞ്ഞാലാണോ ആലോചിക്കുക? ബിസിനസ് നഷ്ടപ്പെട്ടാലാണോ ആലോചിക്കുക? അല്ലല്ലോ. ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കെ എന്തുകൊണ്ട് പ്രോഫിറ്റിലേക്ക് പോണ്ട എന്റെ ഈ സംവിധാനം, ഈ ബിസിനസ്സും ഈ മറ്റു സാധ്യതകളും എന്തുകൊണ്ട് നഷ്ടത്തിലേക്ക് പോയി എന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്. അപ്പോൾ ബിസിനസ്സിലായിരിക്കേ തന്നെ. എന്നാൽ സഹോദരന്മാർ, ഈ ചോദ്യത്തിന്റെ ഉത്തരം നാം ആരോഗ്യകാലത്തും ഉഷാറുള്ള സമയത്തും കണ്ടെത്തണം, ദുനിയാവിൽ വെച്ച് കണ്ടെത്തണമെന്ന് സൂറത്ത് ഖസസിലെ എഴുപത്തിയേഴാമത്തെ ആയത്തിൽ പടച്ച തമ്പുരാൻ പറയുന്നുണ്ട്. അള്ളാഹു പറയുന്നുണ്ട്, എഴുപത്തിയേഴാമത്തെ ആയത്ത്, സൂറത്ത് ഖസസിലെ എഴുപത്തിയേഴാമത്തെ ആയത്ത് അള്ളാഹു തആല പറയുകയാണ്, വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർള് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. സൂറത്തു ഖസസിലെ എഴുപത്തിയേഴാമത്തെ ആയത്ത്. ഒരു പ്രാവശ്യവും കൂടി ഈ ആയത്തിനെ നമ്മൾ കേൾക്കേണ്ടതുണ്ട്. ഈ ആയത്ത് നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കേണ്ട ആയത്താകുന്നു. എല്ലാ ആയത്തുകൾക്കും നമ്മുടെ ഹൃദയത്തിൽ ഒരു ഇടം നൽകേണ്ടതുണ്ട്. അങ്ങനെയുള്ള സുന്ദരമായ അള്ളാഹുവിന്റെ വിശാലമായ അർത്ഥ ഗാംഭീര്യതകൾ ഉൾക്കൊള്ളുന്ന ഒരു ആയത്താകുന്നു ഈ ആയത്ത്. അള്ളാഹു തആല പറയുകയാണ്, വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർള് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ പടച്ച തമ്പുരാൻ എല്ലാ റഹ്മത്തും എല്ലാ അനുഗ്രഹങ്ങളും തന്ന റബ്ബ് റബ്ബുൽ ഇസ്സത്തായ പടച്ചവൻ പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിലൂടെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതിലൂടെ നീ പരലോക വിജയത്തെ തേടണം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മൾ എണ്ണുക അള്ളാഹു നമുക്ക് തന്നത് എന്തൊക്കെയാണ്. അള്ളാഹു നമുക്ക് തന്നതിലൂടെ പരലോക വിജയത്തെ നേടണമെന്ന് അള്ളാഹു പറഞ്ഞു വെച്ചതിന് ശേഷം ശേഷം അതേ ആയത്തിന്റെ അനുബന്ധമായിട്ട് നമുക്ക് കാണാം, ഐഹിക ജീവിതത്തിൽ നിന്നുള്ള വിഹിതം നീ മറക്കുകയും ചെയ്യാൻ പാടില്ല. ദുനിയാവിന്റെ വിഹിതത്തെ മറന്നു പോവാൻ പാടില്ല. സമ്പത്തുണ്ടാക്കുന്നതിൽ, സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കുന്നതിൽ, മറ്റു കാര്യങ്ങൾ നേടിയെടുക്കുന്നതിൽ നമ്മൾ ആരും പിറകിലേക്ക് പോകണ്ട, മുമ്പിലേക്ക് തന്നെ പോകണം. ആ കിട്ടിയതിൽ നമ്മൾ എന്ത് ചെയ്യുക? പരലോകത്തെ ഓർമ്മിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ കലാമാകുന്ന അള്ളാഹുവിന്റെ കലാമിലൂടെ സൂറത്ത് ഖസസിലൂടെ പഠിപ്പിക്കുന്നു. ഈ ആയത്ത് വിശദീകരിക്കേണ്ട ഭാഗമാണ്. സമയം കുറെ ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വിട്ടു, ഞാൻ ഒഴിവാക്കാം, ആ ഭാഗത്തെ സ്കിപ്പ് ചെയ്യാം. ഈ ആയത്തിന്റെ തഫ്സീറിലേക്ക് പോയാൽ നമുക്ക് കാണാൻ സാധിക്കും, വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ. ഈ ആയത്തിന്റെ തഫ്സീറിലേക്ക് പോയാൽ നമുക്ക് അള്ളാഹുവിന്റെ പ്രവാചകർ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് പ്രകാരം മുഫസ്സിറുകൾ നമ്മെ അറിയിക്കുന്നു, ബി അൻ തസ്രിഫ ഉംറക ബി അൻ തസ്രിഫ ഉംറക ഫീ മർലാത്തി റബ്ബിക വലാ തദ്ഉ നഫ്സക മിൻ ഗൈരി ഖൈരിൻ ഫതസീറു യൗമൽ ഖിയാമത്തി മുഫ്ലിസാ. സയ്യിദുനാ വഹബീബുനാ വശഫീഉനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി. സഹോദരന്മാരെ, ഞാൻ ഈ പറയുന്ന കാര്യത്തോടൊപ്പം തന്നെ നിങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിക്കുകയാണ് ഞാൻ. കാരണം ഉറങ്ങിയിട്ടോ ഉറക്കച്ചടവിലോ കേൾക്കേണ്ട ഭാഗമല്ല ഈ ഭാഗം. കേവലം അശ്രദ്ധയോടെയോ ഗഫലത്തിലെയോ ഗഫലത്തോടുകൂടിയോ കെയർലെസ് മൂഡോടുകൂടി നമ്മൾ കേൾക്കേണ്ട കാര്യമല്ല. പടച്ച തമ്പുരാൻ നമ്മോട് പറയുകയാണ്, നമ്മളെയൊക്കെ പടച്ച തമ്പുരാൻ, ഉടയ തമ്പുരാൻ, ബി അൻ തസ്രിഫ ബി അൻ തസ്രിഫ ഉംറക, നിന്റെ ഉംറിനെ, നിന്റെ ആയുസ്സിനെ നീ വിനിമയം ചെയ്യണം. ആരാണീ നീ? എന്നോട് അല്ലാഹു തആല പറഞ്ഞു. ആരാണ് നീ? നമ്മളോട് അല്ലാഹു തആല പറഞ്ഞു, നിന്റെ ആയുസ്സിനെ നീ വിനിമയം ചെയ്യണം. ഫീ മർലാത്തി റബ്ബിക, നിന്റെ റബ്ബിന്റെ പൊരുത്തത്തിലായി നീ വിനിമയം ചെയ്യണം. ശേഷം അല്ലാഹുവിന്റെ പ്രവാചകർ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, വലാ തദ്ഉ നഫ്സക മിൻ ഗൈരി ഖൈറിൻ, ഖൈറില്ലാത്ത കാര്യത്തിൽ നിന്നൊക്കെ നിന്റെ ശരീരത്തെയും നിന്റെ മനസ്സിനെയും നീ മാറ്റിവെക്കണം. എത്ര മനോഹരമായ വാക്യമാണിത്. ഖൈറില്ലാത്ത കാര്യം എന്താണോ, ഖൈറാണോ ഷർറാണോ എന്ന് നമ്മൾ എങ്ങനെയാ കണ്ടെത്തേണ്ടത്? നമ്മുടെ ആലോചനക്ക് നമ്മൾ തയ്യാറാക്കണം. ഖൈറില്ല എന്ന് കണ്ടാൽ, മിൻ ഖൈരി ഖൈരിൻ, ഖൈറില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ ലോകഗുരുവായ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തദ്ഉ നഫ്സക, നിന്റെ നഫ്സിനെ അതിൽ നിന്ന് നീ മാറ്റി നിർത്തണം. നമ്മുടെ നഫ്സിനെ മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാവുന്നുണ്ടോ സഹോദരന്മാരെ? തയ്യാറാവണമെന്നല്ലേ റസൂൽ പറഞ്ഞത്? തയ്യാറാവുന്നില്ല എന്നാണ് നമ്മുടെ ഉത്തരം. തയ്യാറാവേണ്ട കാര്യം നമ്മൾ തയ്യാറാവാതിരുന്നാൽ പിന്നെ എപ്പോഴാ നമ്മൾ തയ്യാറാവുക? അള്ളാഹു നമുക്ക് തയ്യാറാവാനുള്ള മനസ്സിനെ നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരന്മാർ, ഇതൊക്കെ അവരവരുടെ വിഷയമാണെന്നും അവരവരുടെ കാര്യമാണെന്നും തിരിച്ചറിയാൻ കഴിയാത്ത കാലത്തോളം ഇതെല്ലാം കേവലം വാചക കസർത്തുകളും ആക്രോശങ്ങളും അട്ടഹാസങ്ങളുമായി മാറും. വാചക കസർത്തുകൾ നടത്തുകയല്ലല്ലോ ജീവിതം. അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. ഇതൊക്കെ കിട്ടണമെങ്കിൽ കിട്ടേണ്ട വഴികളെയും അള്ളാഹുവിന്റെ റസൂൽ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. വിജയവും വിജയവും അതേപോലെ തന്നെ വിജയവും ലാഭവും കിട്ടണമെങ്കിൽ, ദുനിയാവിൽ ലാഭം കിട്ടണമെങ്കിൽ, പരലോകത്തിൽ ലാഭം കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു സെന്റൻസ് കൂടി നമുക്ക് കേൾക്കാം. വകുല്ലു ദാലിക ഇന്നമാ യുംകിനു ബിസബ്രി സാഅത്തിൻ വാഹിദ. വകുല്ലു ദാലിക, വിജയങ്ങൾ, നേട്ടങ്ങൾ, ലാഭങ്ങൾ, നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ പ്രതീക്ഷകൾ, ഇതൊക്കെ പൂവണിയണമെങ്കിൽ, ഇതൊക്കെ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വകുല്ലു ദാലിക ഇന്നമാ യുംകിനു ബിസ്വബരി സാഅത്തിൻ വാഹിദ. കുറച്ചു നേരം നമ്മൾ ക്ഷമിച്ചിരിക്കലാണ്, ക്ഷമിച്ചിരിക്കലാണ്. എന്തിനു വേണ്ടി ക്ഷമിച്ചിരിക്കുന്നു? കാര്യം നേടാൻ ആവശ്യമായ കാര്യങ്ങളിൽ നേടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ വരുമ്പോൾ പടച്ചവൻ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, താൽക്കാലികമായ ക്ലേശങ്ങളെ ഞാൻ മാറ്റിവെക്കുന്നു എന്ന ഒരു കരുത്തോടുകൂടി നമ്മൾ ഇരുന്നാൽ മാത്രമേ കിട്ടുകയുള്ളൂവെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെയൊക്കെ ലൈഫിനെ ഈ രീതിയിലൊന്ന് മാറ്റിമറിച്ചു നോക്കാം, ചിന്തിച്ചു നോക്കാം, നമ്മുടെ ജീവിതം എങ്ങനെയാണ് എന്ന്. എന്റെ ജീവിതം എങ്ങനെയാണ്, നമ്മുടെ ജീവിതം എങ്ങനെയാണ്. നാം രാവിലെ ആയാൽ എഴുന്നേൽക്കുന്നു, രാവിലെ ആയാൽ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, ജോലി ചെയ്യുന്നു, മടങ്ങി വരുന്നു, ഒഴിവ് സമയം ഉദ്ദേശമില്ലാതെ അങ്ങനെയും ഇങ്ങനെയൊക്കെ ചെലവഴിക്കുന്നു. എന്നാൽ സഹോദരന്മാരെ, ആ ദിവസത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇതൊക്കെ നടക്കുന്നതാണ്. രാവിലെ എഴുന്നേൽക്കും, ജോലിക്ക് പോകും, ജോലി ചെയ്യും, തിരിച്ചു വരും. പക്ഷെ നടക്കാത്തൊരു കാര്യമുണ്ട്. ആ കാര്യമാണ് നടക്കേണ്ടതും. നടക്കേണ്ട കാര്യം നടക്കുന്നില്ല എങ്കിൽ, ആ കാര്യം നടത്താനുള്ള കഴിവ് നമുക്കില്ല എങ്കിൽ പിന്നെ നമ്മളെന്ത് ബുദ്ധിയുള്ളവരാ? അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. ആ ദിവസം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയോ എന്ന് ആലോചിക്കാൻ ആലോചിക്കാതെ നീ ഉറങ്ങാൻ പോകാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സമയം വലിയൊരു മുതലാണ്, വലിയൊരു വെൽത്താണത്, വലിയൊരു സമ്പത്താണത്. അതൊരിക്കലും തിരികെ വരികയില്ല എന്ന ബോധം, അറിവ് നമുക്കുണ്ട്. പക്ഷെ ബോധം നമുക്കില്ല. സമയം പോയി കഴിഞ്ഞാൽ തിരിച്ചു വരില്ല എന്ന അറിവുണ്ട്. അറിവും ബോധവും രണ്ടും രണ്ടാണ്. ബോധതലത്തിലുള്ള അറിവായി ഇത്തരം അറിവുകളെ നമ്മൾ ഉപയോഗപ്പെടുത്തി, വേണ്ട പോലെ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ എന്നേക്കുമായി നഷ്ടപ്പെടും എന്ന ചിന്തയും ആലോചനയും നമുക്കുണ്ടാവണം. അള്ളാഹു നമുക്ക് ഖൈറ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഒരു കാര്യവും കൂടി പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെയൊക്കെ കൈകളിൽ വാച്ചുണ്ട്. ഏറെക്കുറെ വിലപിടിപ്പുള്ള വാച്ച് തന്നെയാണ്. നമ്മുടെ പള്ളിയുടെയും വീട്ടിന്റെയും ചുമരുകളിൽ ക്ലോക്കുമുണ്ട്. വാച്ച് ചലിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. വാച്ച് ചലിക്കുന്നില്ല എങ്കിൽ ചലിപ്പിക്കാൻ ആവശ്യമായ പണികൾ നമ്മളെടുക്കും. നിർജീവ വസ്തുവായൊരു വാച്ച് നിരന്തരമായി ചലിച്ചുകൊണ്ട് സമയത്തെ അറിയിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതവും അതേപോലെ ചലിച്ചു കൊണ്ടിരിക്കേണ്ടതില്ലേ? വാച്ച് ചലിക്കുന്നില്ല എങ്കിൽ ആ വാച്ച് നമ്മുടെ കൈകളിലെ ഭാരമാണ്. അല്ലെങ്കിലോ ഭാരമല്ലെങ്കിലും അത് കേവലം ഒരു അലങ്കാര വസ്തുവാണ്. വാച്ച് ചലിക്കുന്നില്ല, വാച്ച് കറങ്ങുന്നില്ല എങ്കിൽ ആ വാച്ച് ഭാരമായി മാറുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു അലങ്കാര വസ്തുവായി മാറുന്നത് പോലെ നമ്മുടെ ജീവിതം അമലുകളെ കൊണ്ട് ചലിപ്പിക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല എങ്കിൽ സഹോദരന്മാരെ, നമ്മുടെ ജീവിതം ഭാരമായി മാറിയില്ലേ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ. നമ്മളൊക്കെ എക്സ്ക്യൂസിന് വേണ്ടി ചിലപ്പം പറയും, സമയം ശരിയില്ല, ഇന്നത്തെ ദിവസം മോശമാണ്, ഈ കാലമൊന്നും തീരെ ശരിയില്ല, വളരെ ദുഷിച്ചുപോയി, മോശമായി എന്ന് പറയുന്നു. പടച്ച തമ്പുരാൻ പറഞ്ഞു, നീ അങ്ങനെ പറഞ്ഞാൽ എന്നെ കളിയാക്കലാകുന്നു. അള്ളാഹു പറയുകയാണ്, കാലം ശരിയില്ല, സമയം ശരിയില്ല, ഇന്നത്തെ ദിവസം ശരിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമയത്തെയോ കാലത്തെയോ നീ മാറ്റിവെക്കുന്നുണ്ടെങ്കിൽ, നീ അങ്ങനെ തട്ടി മാറ്റുന്നുണ്ടെങ്കിൽ പടച്ച തമ്പുരാൻ പറഞ്ഞു, വഇന്ന മൻ ദമ്മ ശൈഅൻ വഇന്ന മൻ ദമ്മ ശൈഅൻ മിൻ ഖൽഖില്ലാഹി ഫഖദ് ദമ്മല്ലാഹ്. സയ്യിദുനാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദുർ റസൂലുള്ളാഹി. സമയം അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. സമയത്തെ ഉണ്ടാക്കിയത് പടച്ചവനാണല്ലോ. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരു വസ്തുവിനെ ആരെങ്കിലും ആക്ഷേപിച്ചാൽ, കളിയാക്കിയാൽ, അതിനെ സാമട്ടിൽ കളഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അവൻ അള്ളാഹുവിനെ കളിയാക്കുന്നവനെ പോലെയാകുന്നുവെന്ന് ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബുഖാരിയിൽ നമുക്ക് കാണുന്നൊരു ഹദീസുണ്ട്. ഈ ഹദീസ് നമുക്ക് കേട്ടിട്ടുണ്ട്, പക്ഷെ ആ ഹദീസ് മാത്രം ഞാൻ പാരായണം വായിച്ചു പോകാം. സമയത്തിന്റെ പരിമിതി നമ്മളെയൊക്കെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല കുറച്ചുപേർ ഉറങ്ങുന്നുമുണ്ട് എന്നുള്ള കാര്യം സങ്കടത്തോടുകൂടി നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാം. പക്ഷേ അള്ളാഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവിന്റെ പ്രവാചകർ സയ്യിദ്നാ മുഹമ്മദ് റസൂൽ പറഞ്ഞു, ലാ തസുബ്ബുദ്ദഹർ ലാ തസുബ്ബുദ്ദഹർ ഫഇന്നല്ലാഹ ഹുവദ്ദഹർ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ലാ തസുബ്ബുദ്ദഹ്റ, നിങ്ങൾ കാലത്തെ ചീത്ത പറയാൻ പാടില്ല, സമയത്തെ ഇന്ന് ശരിയല്ല എന്ന് നിങ്ങൾ പറയാൻ പാടില്ല. കാരണം ഫഇന്നല്ലാഹ ഹുവദ്ദഹർ, അള്ളാഹുവാണ് കാലത്തെ പടച്ചിരിക്കുന്നത്, അള്ളാഹുവാണ് സമയങ്ങളെ പടച്ചിരിക്കുന്നത്, അള്ളാഹു അള്ളാഹുവാണ് എല്ലാറ്റിനെയും പടച്ചിരിക്കുന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഡിഫൻസ് മെക്കാനിസം എന്ന പോലെ നാം സ്വീകരിക്കുന്ന ഒരു സ്വയ ഒരു പ്രതിരോധ തന്ത്രമുണ്ട്. പലപ്പോഴും നമ്മൾ സ്വീകരിക്കുന്ന പ്രതിരോധ തന്ത്രം, ആ പ്രതിരോധ തന്ത്രത്തിൽപ്പെട്ടതാണ് എനിക്കൊന്നിനും സമയം കിട്ടുന്നില്ല, സമയം ശരിയല്ല എന്ന് പറയുന്നത്. അതൊരു തരം ഡിഫൻസ് മെക്കാനിസമാണ്, നമ്മുടെ ഉള്ളിലുള്ളതാണ്, നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ സാധനം. ആ ഡിഫൻസിനെ പൊളിക്കാൻ നമ്മൾ തയ്യാറാവൂല, അതാണ് പ്രശ്നം.
ഡിഫൻസിനെ പൂർണ്ണമായും പൊളിക്കാൻ സാധിക്കുകയുമില്ല. തിരിച്ചറിവുണ്ടെങ്കിൽ ഒരു പരിധിവരെ സമയമില്ല, സമയം ശരിയില്ല എന്ന വാദം തീർച്ചയായും തെറ്റാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. ഒരു ഹദീസ് കൂടി ഇൻഷാ അല്ലാഹ് പറയാം. ജാഅഹു റജുലുൻ ഫഖാല യാ റസൂലല്ലാഹ് ഔസുനി ഫഖാല അമുസ്തൗസിൻ അൻത ഫഖാല നഅം ഖാല ഇദാ ഹമംത ബിശൈഇൻ ഇദാ ഹമംത ബിഅംരിൻ ഫതദബ്ബർ ആഖിബത വഇൻ കാന റുഷ്ദൻ ഫംലിഹി വഇൻ കാന ഗയ്യൻ ഫൻതഹൻ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു മനുഷ്യൻ വന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഔസുനി, എനിക്കൊന്ന് ഉപദേശങ്ങൾ നൽകണം റസൂലെ, എന്നെ ഒന്ന് ഉപദേശിക്കണം. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യം, ആ മുസ്തൗസിൻ അന്ത, ഞാൻ നിന്നെ ഉപദേശിച്ചാൽ ആ ഉപദേശം നീ സ്വീകരിക്കുമോ? ആ മുസ്തൗസിൻ അന്ത എന്ന് പറഞ്ഞാൽ പാക പാകമായ മണ്ണിലേക്കാണോ വിത്തിടുന്നത് എന്ന് ചിന്തിക്കുക. ആ മുസ്തൗസിൻ അന്ത, നീ എന്റെ ഉപദേശം കേൾക്കാൻ തയ്യാറാണോ? ആ മനുഷ്യൻ പറഞ്ഞു, ഫഖാല നഅം, റസൂലെ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുത്ത മറുപടി, സഹോദരന്മാരെ, ഉത്തരാധുനികതയിൽ ജീവിക്കുന്ന പോസ്റ്റ് മോഡേണിസം പീരീഡിൽ ജീവിക്കുന്ന നമുക്ക് കൃത്യമായി ഇത് എന്നെക്കുറിച്ചാണോ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറയുന്നത് എന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച പ്രവാചകർ സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഹമംത ബി അംരിൻ, ഇദാ ഹമംത ബി അംരിൻ, നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ആലോചിച്ചു കഴിഞ്ഞാൽ, ഫതദബ്ബർ ആഖിബതഹു, അതിന്റെ പര്യവസാനം എന്തായിരിക്കുമെന്ന് നീ ചിന്തിക്കണം. തദബ്ബർ, തദബ്ബറ എന്ന് പറഞ്ഞാൽ എന്താണ്? ആലോചിക്കണം, ചിന്തിക്കണം. ആരാ ആലോചിക്കേണ്ടത്? മറ്റുള്ളവരാണോ? അല്ല, സെൽഫ് ചിന്തിക്കണം. സെൽഫ് തിങ്കിങ് നമുക്കുണ്ടോ? സെൽഫ് തിങ്കിങ് ഇല്ലെന്ന് പറയുന്നില്ല, ഉണ്ടെന്ന് പറയാൻ മാത്രമില്ല എന്നേ നമുക്ക് പറയാൻ പറ്റൂ. ഈ പറയുന്ന എനിക്കുണ്ടോ? ഇല്ല. കേൾക്കുന്ന നമുക്കുണ്ടോ? ചിലർക്കെങ്കിലും ഉണ്ടാകാം, ചിലർക്കില്ലാതിരിക്കാം. അള്ളാഹുവിന്റെ റസൂൽ സെൽഫ് തിങ്കിങ്ങിനെ ഇത്രമാത്രം മോട്ടിവേറ്റ് ചെയ്തെങ്കിൽ, ഇത്രമാത്രം പ്രചോദിപ്പിച്ചെങ്കിൽ സഹോദരന്മാരെ, ആ സെൽഫ് തിങ്കിങ് കപ്പാസിറ്റി നമ്മിൽ നിന്നും കുറഞ്ഞു പോകുന്നോ അല്ലെങ്കിൽ കൂടി വരുന്നോ? അള്ളാഹു നമുക്ക് ചിന്തിക്കാനുള്ള കഴിവിനെ നൽകട്ടെ. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഫഇൻ കാന റുഷ്ദൻ, നീ എങ്ങനെ ആലോചിക്കുമ്പോൾ ആ ഞാൻ ചെയ്യുന്ന കാര്യം നല്ലതാണ് എന്ന് നിനക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഫഇൻ കാന റുഷ്ദൻ, ഫഇൻ കാന റുഷ്ദൻ, നല്ലതാണ് എന്ന് നിന്റെ മനസ്സ് നിന്നോട് പറഞ്ഞാൽ ഫംലിഹി, നീ ആ കാര്യത്തെ അങ്ങ് ചെയ്തോളൂ, നിനക്കതിൽ വിജയമുണ്ടാകും. വഇൻകാന ഗയ്യൻ, ചെയ്യണ്ട എന്നാണ് നിന്റെ മനസ്സ് പറയുന്നതെങ്കിലോ ഫന്തഹൻഹു, നീ എങ്ങനെ ഒഴിവാക്കണം, അതിനെ അങ്ങ് ഒഴിവാക്കണം. അതാണ് വിജയത്തിന്റെ നാരായ വേരെന്ന്, ബേസ് റൂട്ടെന്ന് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നമ്മുടെ യുക്തി നമുക്ക് തരുന്ന ചില ഉത്തരങ്ങൾ തെറ്റായ ഉത്തരമായിരിക്കും. യുക്തിയുടെ കൂടെ ആത്മീയത കൂടി നിർബന്ധമായും ഉണ്ടായിരിക്കണം.
ചിന്തയുടെ കൂടെ ചിന്ത plus spirituality, thinking plus spirituality, ഇത് രണ്ടും കമ്പൈൻഡ് ആയി വന്നില്ല എങ്കിൽ പെശകുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഉസ്താദെ, ഞാനിങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു, ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ ശരിയാണെന്ന് തോന്നി, ശരിയാണ്, അങ്ങനെ ഞാൻ ചെയ്തു ഉസ്താദെ എന്ന് പറയുമ്പോൾ ഇതിന്റെ ശരീരത്തിന്റെ വശം എന്താണ്? ഞാൻ ചിന്തിച്ചെടുത്ത നിലപാട് ശരിയാണോ എന്ന് ചിന്തിക്കാൻ തിങ്കിങ് പ്ലസ് സ്പിരിച്വാലിറ്റി രണ്ടും കൂടി ചേർന്ന് വരുമ്പോൾ ഒരു പുതിയ നമ്മൾ ഉണ്ടായിത്തീരും. ആ പുതിയ നമ്മളെ ഉണ്ടാക്കാനാണ് ദുനിയാവിലെ ജീവിതം. പുതിയ നമ്മൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായും പരലോകത്തും അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനം നേടാൻ കഴിയുന്ന വലിയ ഭാഗ്യവാന്മാരിൽ നമ്മൾ പെടും. പടച്ചവനെ, അങ്ങനെയുള്ള ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും നീ പെടുത്തണേ അല്ലാ. നമ്മളെ ആരെയും നീ ഖായിബാക്കി മടക്കല്ല പടച്ചവനെ. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർ ശാരീരികമായി ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർ, സാമ്പത്തികമായി ഞെരുക്കങ്ങളിൽ പെടുന്ന പടച്ചവനെ എണ്ണിയാലും തീരാത്ത ഒരുപാട് പേർ, സാമ്പത്തികമായ അസ്വസ്ഥതകളുള്ള കുറെ പേർ. അള്ളാഹുവെ, എല്ലാറ്റിനും നിനക്ക് എളുപ്പമാണല്ലോ പടച്ചവനെ. എല്ലാ ബുദ്ധിമുട്ടുകളെയും മാറ്റിത്തരണേ പടച്ചവനെ, എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിക്കണേ അല്ലാ. ജീവിതം സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാ. കണ്ണിന്റെ ഞരമ്പ് തകർന്നുപോയി, ഇനി കണ്ണ് കാണില്ല, കാഴ്ചശക്തി ഉണ്ടാവില്ല എന്ന് ഡോക്ടർ എഴുതി കൊടുത്തൊരു സഹോദരൻ പടച്ചവനെ ചിലപ്പോൾ ഈ കൂട്ടത്തിലുണ്ടാകാം. അങ്ങനെ ഒരു എഴുത്തു വന്നിരിക്കുകയാണ് പടച്ചവനെ. ആ സഹോദരന്റെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുക്കണേ അല്ലാ. നിനക്കെല്ലാറ്റിനും കഴിവുണ്ടല്ലോ പടച്ചവനെ, ഈ സായിബാക്കി മടക്കല്ല അല്ലാ. അള്ളാഹു ഒരുപാട് പേർ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് പടച്ചവനെ. പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞവരേക്കാൾ പറയാത്തവരാണ് പടച്ചവനെ ഇവിടെയുള്ളത്. അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടുകളെയും മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, നിന്നോട് ചോദിക്കുന്ന ഒരേ ഒരു കാര്യം പടച്ചവനെ, ഇതാണ് നമുക്ക് നിങ്ങളോട് അള്ളാഹുവെ നിന്നോട് അവസാനമായി പറയാനുള്ളത് പടച്ചവനെ, മരിക്കുന്ന സമയം യാ അല്ലാ, മരിക്കുന്ന സമയം നിന്റെ തൗഹീദിന്റെ വാക്യം യാ അല്ലാ, നിന്റെ കലിമത്ത് തൗഹീദിന്റെ വാക്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വാക്യം സന്തോഷത്തോടുകൂടി ചൊല്ലി മരിക്കാൻ തൗഫീഖ് കിട്ടുന്ന മുത്തഖീങ്ങളിൽ നമ്മളെ എല്ലാവരെയും, നമ്മുടെ നാട്ടുകാരെയും നമ്മുടെ അഹ്ലുകാരെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും നമ്മുടെ മാതാപിതാക്കളെയും നീ ഉൾപ്പെടുത്തണേ പടച്ചവനെ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കന്മാരുടെ ഖബറിടം നീ സ്വർഗത്തിന്റെ തൊപ്പായി കൊടുക്കണേ അല്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.